നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ബക്കറാക്കാന്റെ കൂടെയാണ്. പാക്കനയിലുള്ള നമ്മുടെ ബക്കറാക്ക, നമ്മുടെ സ്വന്തം ബക്കറാക്കാന്റെ കൂടെയാണ്. ബക്കറാക്കാന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഭയങ്കര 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 പോസിറ്റീവാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ബക്കറാക്കാന്റെ കുറച്ച് സംഭവങ്ങൾ, കൃഷിയിടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബക്കറാക്കാക്കൊന്ന് കണ്ടാലോ?
ഓ ഓക്കെ
ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരണം, ഇവിടെ എന്തൊക്കെയുള്ളത്, എന്തൊക്കെ സംഭവങ്ങൾ, എന്തൊക്കെ ഫ്രൂട്ട്സ് ഉള്ളത് എന്നൊക്കെ. അപ്പോൾ ഒന്ന് കണ്ടാലോ ഗൈസ്, കയറി നോക്കാം.
ഓക്കെ ഓക്കെ.
ബക്കറാക്ക നല്ല അടിപൊളി ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ആ അതായത് നമ്മൾ രാവിലെ തന്നെ എണീറ്റ് നോക്കുമ്പോഴേ നമുക്ക് ചെറിയ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ.
ആ ആ
എന്നിരുന്നാലും ഉള്ള സ്ഥലത്ത് കുറച്ച് പൂച്ചെടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം ഉം ഒന്ന് അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇതാ കണ്ടല്ലേ? നിങ്ങളെ വീട്ടിലെ മക്കളാ? അല്ല, ഞാൻ ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല.
ഇതെന്താ ഇത് പ്രത്യേകിച്ച് പേരൊക്കെ ഉണ്ടോ?
ഏ കണ്ടോ ഇതിങ്ങനെ. അതുപോലെ ഇത് പണ്ട് കാലഘട്ടങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നൊട്ടങ്ങ എന്ന് പറയുന്ന
ആ അതുണ്ട്.
ആ നോട്ടങ്ങ, ആ കേട്ടിക്കണ. ഉം ഉം
നൊട്ടങ്ങ ആദ്യം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ നമ്മൾ തെയ്യ് ഉണ്ടാക്കുന്നത്.
ഇതിന്റെ ഉപയോഗം ഇപ്പൊ എന്താ?
ഏ
ഇതില് ഇതെന്തെങ്കിലും ഉണ്ടോ?
ഇത്
ഇത് ഒരു ഫ്രൂട്ട്സാണ്.
ആണല്ലേ?
ആ ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട്സാണ്.
ഉം ഉം ഉം
ഇതായിട്ടില്ല. ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മഞ്ഞ കളറും ഇതിൻ്റെ ഉള്ളിലുള്ളത് നല്ല മഞ്ഞ, കടും മഞ്ഞായിട്ട് വരും.
ആണല്ലേ?
നല്ല രസമുണ്ടാവും.
ഇതെന്താ മരം?
ആ ഇതാണ് കറാമ്പു. കാരണം നിങ്ങൾ അതായത് ഈ മരം ഒരു വർഷം നല്ലപോലെ കായ്ച്ചാൽ പിറ്റത്തെ വർഷം കായ് കമ്മിയായിരിക്കും.
ആ ഉം ഉം ആണല്ലേ?
കഴിഞ്ഞ വർഷം ഒരു മൂന്ന് കിലോ നമുക്കിത് നിന്ന് കിട്ടി.
ഉം
കിലോ ആയിരത്തി ഒരുന്നൂറ് ഉറുപ്പ്യായിട്ട് വിറ്റു.
ഉം
അപ്പോൾ ഈ പ്രാവശ്യം കായ് വളരെ കമ്മിയാണ്.
ഉം
ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ, എന്താ ചെറിയ ചെറിയ പ്ലാവും തയ്യ് അടിയിൽ നിന്ന് ചക്ക ഉള്ളൂ.
ആ അതെ അതെ
ഇതങ്ങനെയല്ല. ഇതൊക്കെ കണ്ടെങ്കിൽ നല്ല തേൻ വരിക്ക ചക്കയാണത്.
ആണല്ലേ? ആ ആ ഈ ഒരു സംഭവം അല്ലേ?
ആ ആ ഈ ഒരു സംഭവം ഇത് ഒരു നാൽപ്പത് കിലോ വരും.
ഓക്കെ. ഉം ഉം
അല്ലാതെ മറ്റ് കട്ടിങ്ങും ഇതൊന്നുമല്ല, സാധാ.
തേൻ വരിക്കാന്ന് പറഞ്ഞാലേ തേൻ ഇങ്ങനെ ഒലിച്ചല്ലേ ബക്കറാക്ക,
ഉം
അതെ, നല്ല ചക്കയാണ്.
അതാണ് അതിന്റെ സെറ്റപ്പ്.
ഇപ്പൊ സീസണാണ് അല്ലേ?
ആ പണ്ട് ആകുന്നേ ഉള്ളൂ.
ഇപ്പൊ ചക്കന്റെ സീസണാണ്.
ചക്ക മേലോട്ടൊക്കെ ഉണ്ട്, ആകുന്നേ ഉള്ളൂ.
ഓക്കെ.
ഇതാ അങ്ങോട്ട് നോക്കി കണ്ടെങ്കിൽ ആ ചക്ക പൊട്ടി ആവുന്നുണ്ട്.
ആ കണ്ട് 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 യെസ്. ആ ആ ഓക്കെ.
പിന്നെ ഈ സാധനം ഉണ്ടല്ലോ ബക്കറാക്കാന്റെ ഒരു വർഷത്തെ വരുമാനാണ്. അത് എന്താന്ന് പറഞ്ഞു കൊടുക്കി ബക്കറാക്ക.
ഈ
ഇത് കടച്ചക്കയാണ്.
ആ
സാധാരണ എല്ലാ കൊല്ലവും നന്നായിട്ട് കായ്ക്കും.
ഉം
അപ്പോൾ കഴിയുന്ന പരമാവധി മെല്ലെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഞാൻ ബാവാനെ വിളിച്ചു വരുത്തും.
ആ ആ
കാരണം എനിക്ക് വല്ലാതെ മരം കയറാൻ കഴിയില്ല.
ഉം ഉം
അപ്പോൾ ബാവൊക്കെ പറിക്കും, അങ്ങാടിയിലും മറ്റും കൊണ്ട് വിൽക്കലുണ്ട്.
ഓക്കെ,
എങ്ങനെയും ഒരു പത്ത് ഉറുപ്പ്യക്ക് പത്തായിരം ഉറുപ്പ്യക്ക് ഒരു വർഷം വെക്കാനുണ്ടാവും.
കിട്ടും. പാക്കനയിൽ ചെറിയ യൂസുഫലിയാണ് കള്ളാ.
പിന്നെ ഇതാ കാപ്പി ചെടികൾ. എൻ്റെ വീടിൻ്റെ പുറകുവശം ഇതാ തേയിലത്തോട്ടാണ്.
ഉം
നിങ്ങൾക്ക് വന്നാൽ കാണാം.
ഓക്കെ.
വരി.
ഇതെന്താ ബക്കറൊക്കെ ഒരു വെറൈറ്റി സംഭവമാണല്ലോ.
ആ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
ഉം
ഇതിങ്ങനെ നിങ്ങൾക്ക് സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം
നമ്മളുടെ നെയ്ച്ചോറ് വെക്കുമ്പോൾ അതേപോലെ പുട്ടുണ്ടാക്കുമല്ലോ.
ആ ആ ഓക്കെ.
അപ്പോൾ ഈ പുട്ടും കുറ്റിയിലൊക്കെ ഇതിൻ്റെ ഒരു ചെറിയ ഇല എടുത്തിട്ട് ഇങ്ങനെ ഇട്ടാൽ നല്ല മയം ഉണ്ടാവും, നല്ല നൈസായിരിക്കും.
ആ ഉം ആ നെയ്ച്ചോറൊക്കെ ഇടാൻ പറ്റും.
ആ നെയ്ച്ചോർക്ക് ഇടാൻ പറ്റും, പുട്ടുണ്ടാക്കുമ്പോൾ അതൊക്കെ ഇടാം.
ആ ആ
അപ്പോൾ അതിങ്ങനെ നിങ്ങൾക്ക് സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ
അത് വെള്ളം തിളച്ച വെള്ളത്തിലിടുമ്പോഴേ അതിൻ്റെ സ്മെല്ലും അതിൻ്റെ ഗുണമൊക്കെ പുറത്ത് വരുള്ളൂ.
ആ ഈ സാധനം അല്ലേ?
ഇതിന്റെ പേര് പിന്നെ ബക്കറാക്ക അത്
പേര് എനിക്കും വ്യക്തമായിട്ട് ഞാൻ പറയില്ല.
അപ്പൊ പേരറിയണവര് കമന്റ് ചെയ്യാല്ലേ?
അതെ, പേരറിയുന്നവര് കമന്റ് ചെയ്തോട്ടെ.
അതെ, പേര് കമന്റ് ചെയ്യാ. അതെ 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 അതെ.
ബക്കറൊക്കെ നാളെ ഈ പുട്ടുണ്ടാക്കുമ്പോഴേ നമുക്ക് ചെറിയൊരു പീസ് ഇല തരുമോ?
ഏ ഏ ഇല ഒരു ചെറിയ പീസ് ഇലയാക്കണ്ട.
ഉം.
ഇതൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ ഞാൻ ഇവിടെ വരുന്നവർക്ക് കൊടുക്കാൻ തന്നെ.
ഉം.
അപ്പൊ നിങ്ങൾ കൊണ്ടുപോയിട്ട് എല്ലാവരുടെ വീട്ടിലും ഇത് ഓരോന്നാണ്ട് കുഴിച്ചിടുക.
ഉം. ഉം. എല്ലാം വാരിക്കോരി കൊടുക്കും.
അത് പിന്നെ പലതാ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട് എങ്കിൽ
ആയ്.
ഓ ശുക്രൻ ശുക്രൻ.
ഇഷ്ടം പോലെ ഉണ്ടാവും.
ഒരു ഇല ചോദിച്ചപ്പോ ഒരു ചെടി തന്നെയാണ് കൊടുത്തല്ലേ ബക്കറാക്ക?
ആ, അതെ അതെ.
ഇപ്പൊ സന്തോഷായില്ലേ?
എന്നും എന്നും പുട്ടും നെയ്ച്ചോറുണ്ടാക്കുമ്പോ ബക്കറാക്കാൻ ആലോചിക്കും.
ആ ഇങ്ങോട്ട് നിങ്ങൾ അതിന്റെ അഭിപ്രായം പറയണം എന്നോട് കേട്ടോ.
എന്തായാലും ഓക്കെ. തേയിലത്തോട്ടത്തിന്റെ സെന്ററിലൂടെ ഇങ്ങനെ നടക്കാണ്. അതൊക്കെ നിങ്ങളുടെ സംഭവം?
ആ അൽഹംദുലില്ലാ, ഈ തേയിലത്തോട്ടം ഇന്ത്യ തന്നെയാണ്.
ആ ആ
അപ്പൊ ഇതിൽ കുറച്ച് കാപ്പിയുണ്ട്, ഓറഞ്ച് ഉണ്ട്, അതേപോലെ തന്നെ ആ ഓറഞ്ച് ഉണ്ട്.
ഓക്കെ. ഉം. ഓറഞ്ച് ഉണ്ടോ? ആണല്ലേ. ഓറഞ്ച് ഇപ്പൊ സീസൺ അല്ല.
ഇല്ല, അപ്പൊ ആകെ ഉണ്ടായിട്ടുണ്ടാവും. അത് ഓറഞ്ചുമാരാണ്.
ഓക്കെ, നമുക്ക് അടുത്ത് പോയേക്കാം.
കുറച്ച് കുരുമുളകുണ്ട്, അറബി കാപ്പി ഉണ്ട്, റോബസ്റ്റ് ഉണ്ട്.
ഉം. ഉം. ഉം.
ഇനിയിപ്പോൾ നിങ്ങൾ കുറച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട് എങ്കിൽ ഇഷ്ടംപോലെ മാതോളി.
ആണോ?
ഇപ്പോൾ ആയത് മാതോളി തന്നെ ഉള്ളൂ.
ആഹാ.
മറ്റേ അടക്കാപ്പഴം ആ മാതോളി നാരങ്ങ.
മാതോളി നാരങ്ങ അല്ലേ? ഓക്കെ.
അപ്പോൾ ആളുകൾ ഇവിടെ വന്ന് പറിക്കലും കൊണ്ടുപോകലും ഒക്കെ ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മളെ കൃഷിയും കാര്യങ്ങളൊക്കെ.
അടിപൊളി.
അതിൻ്റെ ഇടയിൽ ഒഴിവ് കിട്ടുമ്പോഴാണ് ഞങ്ങൾ റീൽസും മറ്റുമൊക്കെ ചെയ്യുന്നത്.
ആ. ചെയ്യുന്നത് അതെ.
അല്ലാതെ അതിനായിട്ടൊരു സമയം കണ്ടെത്താറില്ല.
ഇല്ല, ഓക്കെ.
പിന്നെ പ്രൊമോഷൻ വീഡിയോ അല്ലെ അതേപോലെ ചാരിറ്റി വീഡിയോ ഒക്കെ ചെയ്യാൻ വിളിച്ചാൽ ഞങ്ങൾ അന്ന് ലീവാക്കും.
ആ ആണല്ലേ? ആ.
ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ എൻ്റെ സുഹൃത്തുക്കളും ഞാനും ഓട്ടോയിലും കൃഷി സ്ഥലങ്ങളിലൊക്കെ തന്നെ ആയിരിക്കും.
ഓക്കെ.
ചെറിയ കൃഷിയും കാപ്പിയും തേയിലൊക്കെ കണ്ടു. പക്ഷെ ഞാൻ വേറെ സാധനത്തെ വളർത്തുന്നുണ്ട്.
എന്താണ്?
അത് നിങ്ങൾക്കറിയോ?
ഇല്ല.
ആ നടുവേ കാണിച്ചു തരാം. കണ്ടോ, എൻ്റെ ആനനെ കെട്ടിയിരുന്ന സ്ഥലമാണ്.
മോനെ
ആ ഇപ്പൊ മേയാൻ വിട്ടിക്കാണ്.
അല്ലോ.
അപ്പോൾ ഒരു ആറ് മണി ഏ ആറ് മണിക്ക് വരും.
നീ എപ്പോഴാ വരിക? ആറു മണിക്കാ?
ഇവിടെയാണ് തളക്കല്. അത് ആന പുണ്ടിട്ടാണ് അത്.
ആ
പിന്നെ ഇത് മലയണ്ണാനും മറ്റുള്ള മൃഗങ്ങൾക്കൊക്കെ തിന്നാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ഈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാക്കുന്നത്.
ആ മലയണ്ണാന്റെ ഒരു വീഡിയോ എപ്പോ എടുത്ത് കണ്ടിരുന്നു.
കണ്ടിരുന്നില്ലേ?
ആ ആ മുന്നിലായിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതെ അതെ അതെ.
ആ അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് ആ കണ്ടില്ലേ?
ഇത് വല്ലാത്ത സർപ്രൈസ് ആയി.
ആ ഇനിയിപ്പം
അപ്പൊ ബക്കറാക്ക ഇത് കാണിച്ചു കൊടുത്തത് എന്താണെന്നറിയോ? ഈ ചാണകാട്ടോ. ഇത് കണ്ടില്ലേ?
ചാണകോ?
ചാണകല്ല, ആനപ്പിണ്ടം.
ആനപ്പിണ്ടം അടിപൊളി.
അപ്പൊ ഇത് ആ ആ ഇതാണ് ഇത് മാതോളിയാണ്.
ബക്കറക്ക മാതോളി നാരങ്ങയുള്ളത്
പല ആളുകളും വരല് പറിക്കലും കൊണ്ടുപോകലൊക്കെ ഉണ്ട്.
ആണല്ലേ?
നിങ്ങൾക്ക് വേണോ?
നമുക്ക് ഒന്ന് കിട്ടിയ തിരക്കണമെന്നില്ല.
ഒന്നോ ഒന്നായിട്ട് തരില്ല ബാവേ.
തമിഴ്നാട്ടിലത്തെ സാധനല്ലേ.
ഇത് കയറിയിട്ട് ഒരു എട്ട് പത്തെണ്ണം ആൾക്കൊരു ഈരെണ്ണം പറിച്ചു കൊടുക്ക്. അതിലൊന്നും കമ്മി നോക്കണ്ടാന്ന്.
ഒന്ന് ചോദിച്ചാൽ വാരിക്കോരി തരുന്ന നമ്മുടെ ശ്രദ്ധ
ആ
ഒന്ന് പറിച്ചു കൊടുക്ക.
ബക്കറാക്ക.
ഒന്നല്ല, ആൾക്ക് ഒരു എട്ട് പത്തെണ്ണം എത്ര വേണമെങ്കിലും പറിച്ചു കൊടുക്കാം.
എട്ട് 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 പത്തെണ്ണം കിട്ടുമെന്ന് അറിയില്ല, നമുക്ക്
ഒന്ന് മതിയോ നോക്കാം.
ആ
കേറി നോക്കാം.
അല്ല അടിപൊളി.
ഇനി ഇതല്ലെങ്കിൽ വേറെ മരങ്ങളുണ്ടേ.
അടച്ചനാ കേറുന്ന ആള്. എന്റെ മോനെ ശ്രദ്ധിച്ചോളി.
ഇത് കേറിയിട്ട് തീമാൻ കിട്ടും ബക്കറാക്ക?
നോക്കടാ, ഞാൻ ജനല കേരള.
അതിന്മേലായതുണ്ടോ?
നമുക്ക് വേണ്ടി റിസ്ക് എടുത്ത് കേറുന്ന ബാവാക്കേട്ടാ. എന്റെ മക്കളെ.
ആ നല്ല പഴുത്താണ്.
കിട്ടി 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 കിട്ടി.
ഇനി ഉണ്ടോക്കട്ടെ.
ഓക്കെ.
ഓ എടാ,
വലിയ സാധനമാണ്, എടുക്കാൻ കഴിയുന്നില്ല.
ഓ അടിപൊളി കേച്ച്.
അല്ല,
ഓക്കെ, ഇതെന്താ മരം?
അതാണ് പന്നീർ പഴം.
ആ ആ
നല്ല രസമായിരിക്കും. മഞ്ഞ കളറിൽ ഒരു ഇത്ര വലിപ്പമുണ്ടാകും, ഉള്ളിൽ ചെറിയൊരു കായ്, അത് പൊള്ളയായിട്ടായിരിക്കും.
നമ്മളെ കേരളത്തിലൊക്കെ നമ്മളവിടെ ഉള്ളതാ, നാട്ടിലൊക്കെ ഈ സാധനം
നാട്ടിൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്.
ഉണ്ട്. ആ ആ
ആ പക്ഷെ ഇതിൽ തൊണ്ണൂറ് ശതമാനം ഞമ്മക്ക് കിട്ടൂല, ഒക്കെ കിളികൾ
ആണല്ലേ, കൊന്തി കൊത്തിക്കൊണ്ടുപോകും.
കിളികളും കുരങ്ങന്മാരും.
കുരങ്ങന്മാരും കൊണ്ടുപോകും.
ആ ആണല്ലേ, ആ
ആ എന്നിരുന്നാലും നല്ല ടേസ്റ്റുള്ള പഴമാണ്.
ആണല്ലേ, മധുരമുള്ള മരം.
ആ ആ നല്ല മധുരമുള്ള പഴമാണ്.
അതിന്റെ മേലെ മരണ്ണ ഉണ്ടല്ലോ, നിങ്ങൾ വളർത്തുന്ന?
ആ ഇവിടെ മലയണ്ണാനുണ്ടാവും, കുരങ്ങുണ്ടാകും, അതേപോലെ ആന, പുലി, കരടി, എല്ലാ മൃഗങ്ങളുണ്ടാവും, മയില്, കാട്ടുകോഴി, ഇതൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആണേ, ഒരു അടിപൊളി സംഭവം കേട്ടാ.
നിങ്ങൾ വളർത്തണതാ?
ഞാൻ വളർത്തുന്നതല്ല, നമ്മളെ തൊടുവിൽ അങ്ങോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വളരുന്നതാണ്. ഇനിയിപ്പോ അതാ ആന വരുമ്പോൾ ഓർക്ക് തിന്നാളാണ് ആ ചക്ക, അത് ഞാൻ ഇടലില്ല.
ആ ആ ഇത് അവർക്കുള്ളതാണ്.
ആ ഈ ഒരു സൈസ് നാരങ്ങമരാണ് കേട്ടോ.
ആ
അതായത് ചെറുനാരങ്ങല്ലേ, അതിന് ബദലായിട്ട് ഉപയോഗിക്കുന്ന നാരങ്ങയാണ് ഇത്.
ഓക്കെ.
വലിയ വലിയ നാരങ്ങകളുണ്ടാവും, പല ആളുകളും പറിച്ചു കൊണ്ടാവും. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ പടർത്തിയതാണ്. ഇതാണ് ഫാഷൻ ഫ്രൂട്ട്.
ആ ഇതില്ലേ,
ആ അപ്പോൾ അതും എല്ലാം കഴിഞ്ഞിരിക്കണം. ഇതിപ്പോൾ ലാസ്റ്റ് ഉണ്ടായത് ഒന്നാണ്. അപ്പോൾ ഇത് നല്ല കാപ്പിപ്പൊടിൻ്റെ കളറായിരിക്കും,
ഓക്കെ.
സാധാരണ പേഷൻ പുട്ടല്ല.
അത് നമ്മുടെ നാട്ടിലത്തെ പാഷൻ ഫ്രൂട്ട് അല്ല.
മഞ്ഞ കളറാണ് അധികം ഉണ്ടാവാറ്. ഇത് നല്ല കാപ്പിപ്പൊടിൻ്റെ കളറാണ്.
അതെ അതെ അതെ. ആ
ഇതിപ്പോൾ ആയതൊക്കെ കഴിഞ്ഞിരിക്കണം. ഇതിപ്പോൾ പുതുതായിട്ട് ഉണ്ടാവുന്ന രണ്ടെണ്ണേ ഇതുമുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അടിപൊളി.
ഇതൊക്കെ തന്നെയാണ് ബക്രാക്കാൻ്റെയും കുടുംബത്തിൻ്റെയൊക്കെ ജീവിതം.
ആ ജീവിതം ഏതായാലും അടിപൊളി ഇങ്ങോട്ട് ബക്കറാക്ക. അപ്പൊ ഗൈസ്, നമ്മൾ ബക്കറാക്കാന്റെ കൃഷിയും ഒരുപാട് സംഗതികളൊക്കെ കണ്ടു. ബക്കറാക്ക കാണിച്ചെന്ന് മാത്രല്ല, കൈ നിറയെ വാരി കോരി ഞങ്ങൾ കൈക്കലൊക്കെ കണ്ടില്ലേ, ഒരുപാട് സംഭവങ്ങൾ തന്നും ചെയ്തു.
ഇഷ്ടംപോലെ സാധനങ്ങൾ
ഭയങ്കര സന്തോഷമായിട്ടാ, ഭയങ്കര ഈ ഒരു ചിരി മാതിരി തന്നെയാണ് ആളുടെ എല്ലാ സംഗതികളും. ഭയങ്കര ചിരി, ഭയങ്കര രസമാണ് ഗൈസ്. അപ്പൊ എന്താ സ്ഥലം പറയാനുള്ളത്? അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി.
പാക്കനിയിൽ വന്നു കഴിഞ്ഞാല് വേറൊരു വേറൊരു രസമാണ് അത്. എന്തായാലും ഇവിടെ വന്നിട്ടൊന്ന് തീർച്ചയായിട്ടും ഒന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അനുഭവിക്കണം. ഏതായാലും ഏതായാലും ബക്കറാക്കത്തൊക്കെ തന്നില്ല ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ അതെ, നിങ്ങളൊക്കെ ഞങ്ങളെ കാണാൻ വരിക എന്ന് പറഞ്ഞതിൽ ഞങ്ങൾക്ക് അതിലേറെ സന്തോഷമുണ്ട്.
ആ
ഞങ്ങൾ ആര് വന്നാലും കഴിവിൻ്റെ പരമാവധി അവരെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും ഞങ്ങളെ പരിചയപ്പെടുത്താനും ഒക്കെ ഞങ്ങൾ മുന്നോട്ട് വരാറുണ്ട്. അപ്പോൾ ഇനിയും വരാനും ഒക്കെ കഴിയട്ടെ എന്ന് ഇതാക്കാണ്.
അതെ, ഇൻഷാ അല്ലാ. ഇനി ബക്കറാക്ക ഇതിന്റെ ഉയരങ്ങളിൽ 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 എത്തട്ടെ, ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ.
നമുക്ക് സ്നേഹങ്ങളാണല്ലോ വലുത്, അല്ലേ?
അതെ അതെ അതെ, അത്രേ ഉള്ളൂ. ഏതായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഏതായാലും അപ്പൊ ഓക്കെ, എല്ലാവരോടും tata, bye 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 bye.